By the by, ഇന്ന് നാട്ടിലത്തെ ഗ്യാങ്ങിന്റെ ഒക്കെ നിക്കാഹ് പോയ കഥയാണ്. എന്നെ ടൗണിലേക്ക് കൊണ്ടാക്കിയത് അബിയാണ്. അങ്ങനെ ചട്ടഞ്ഞാൽ കുറച്ച് നേരം പോസ്റ്റ് ആയിട്ടാകുമ്പോൾ നമ്മളെ ഗ്യാങ്ങിലത്തെ മെയിൻ ഗുണ്ട വന്നു.
ഏയ് ശരിയാ, നീ കേട്ടത് ശരിയാ.
പുതിയാപ്പിളക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എല്ലാം നമ്മൾ നേരത്തെ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ റെഡിയാക്കി. പിന്നെ ബാക്കിയുള്ള എല്ലാത്തിനെയും വിളിച്ച് സെറ്റാക്കിയിട്ട് ഇപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് റിക്ഷയിൽ ഇപ്പൊ ചെർക്കളത്തേക്ക് വിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നു നമ്മ ഇപ്പൊ ഒരു ബസ് വിളിച്ചിട്ട് പോയെങ്കിൽ ഒരു നഷ്ടവും വരട്ടില്ല, കാരണം അത്ര ആൾക്കാർ ഇപ്പൊ ഇതിലുണ്ട്. അങ്ങനെ ചെർക്കളെത്തിയിട്ടാകുമ്പോൾ നമ്മൾ ഉസ്താക്ക് ഇനിയും കുറച്ച് സാധനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു തീരുമാനത്തിൽ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇപ്പൊ ബേക്കറിയിലേക്ക് കയറി. അങ്ങനെ ഇപ്പൊ ദാ ഈ കാണുന്ന ഒരു ചോക്ലേറ്റും കൂടി മേങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ കുമ്പളേക്കുള്ള ബസ് കണ്ടിട്ടാകുമ്പോൾ പെട്ടെന്ന് ആ ബസ് പിടിച്ച് കയറി. അപ്പൊ ശരിക്കും നമ്മ ആര് നിക്കാഹിന് പോകുന്നതെന്ന് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടാലോ, നമ്മളെ മുൻപ് നാട്ടിലത്തെ ഒരു ഉസ്താദായ ഉമർ ഫാറൂഖ് ഉസ്താദിന്റെ നിക്കാഹിനാണ് നമ്മ ഇപ്പൊ പോകുന്നത്. അങ്ങനെ കുമ്പളെത്തിയിട്ടാകുമ്പോൾ കുമ്പളെന്ന് കുറച്ച് പോകാനുണ്ട്. അങ്ങനെ കുമ്പളെന്ന് വേറൊരു ബസ് കയറി. അങ്ങനെ ഏതോ ഒരു ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞിട്ട് പറയാൻ സാധിച്ചത് നമുക്ക് ഈടുന്ന് കുറച്ച് നടക്കാണ്ട് നിക്കാഹ് നടക്കുന്ന പള്ളിക്ക്. അങ്ങനെ പെട്ടെന്ന് അതിന് മഴ പെയ്തത്. അങ്ങനെ മഴയിൽ രക്ഷപ്പെടാൻ നമ്മൾ റിപ്പാണെങ്കിൽ "All Indians are brothers and sisters" എന്ന് പറഞ്ഞിട്ട് ഒരു ഇച്ചാനൊക്കെ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ പോയെങ്കിൽ അവൻ ആരെ നിങ്ങൾക്ക് തല്ലെല്ലാം കൊള്ളും. അങ്ങനെ ആർന്ന് ജസ്റ്റ് നടന്നിട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ നിക്കാഹ് നടക്കുന്ന പള്ളിക്കെത്തി. ഒട്ടും വൈകാണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് welcome drink ഇപ്പോൾ വയറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നിക്കാഹ് നടന്നുകൊണ്ടിട്ടാ. അങ്ങനെ നിക്കാഹെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉസ്താനൊക്കെ പോയിട്ട് നല്ല ഫോട്ടോ എടുത്ത്. ഉസ്താനൊക്കെ നമ്മൾ ഈ ഗ്രൂപ്പായിട്ട് നിൽക്കുന്ന അതേപോലെ തന്നെ ഉസ്താന്റെ സിംഗിൾ വീഡിയോ നമുക്ക് എടുക്കാൻ വിട്ടു. അപ്പൊ എല്ലാവരും ഒന്ന് ഫോട്ടോത്തിൽ അഡ്ജസ്റ്റ് ചെയ്തിരും. പിന്നെ ഇതാണ് നമ്മളെ പുതിയാപ്പിള ഉമർ ഉസ്താദ്. പിന്നെ പരിപാടിന്റെ അടുത്ത് നിന്ന് എല്ലാവരും ഓരോരോ കെട്ട് ചോറ് മേങ്ങിട്ട് ആടുന്നാണെങ്കിൽ വിട്ടു. പിന്നെ ഈ റിഫായി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മനുഷ്യനാണല്ലോ, കണ്ടില്ല? അടുത്ത എല്ലാ അച്ചാറിന്റെ പാക്ക് എടുത്തോണ്ട് വന്നിനി ഇവൻ. അപ്പൊ എന്തൊരു ഇത്, ഇങ്ങനെയുണ്ട് ഒരു ഇത്. പിന്നെ ആർന്ന് ബസ്സും കയറിയിട്ട് നമ്മൾ നേരെ ലാൻഡ് ആയത് ചെർക്കളത്തേക്കാണ്. അപ്പൊ ഈ ബോർഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാം തിരിഞ്ഞിട്ടുണ്ടാവും, നമ്മ റപ്പീച്ചസിന്റെ അടുക്ക് ഇല്ലാത്ത പൈസ എടുത്തോണ്ട് വന്നിട്ട് അവിൽ മിൽക്ക് കുടിക്കാൻ വന്നിരിക്കുകയാണ്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ ഭയങ്കര സെറ്റപ്പ് ആയി. ഇപ്പൊ ടിക്കറ്റ് എല്ലാം എടുത്തിട്ടാണ് നമുക്ക് ഫുഡ് എടുക്കാൻ. അങ്ങനെ അവിൽ മിൽക്കെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പുരക്ക് വിട്ട്. അപ്പോ ഓക്കെ, ബൈ.